എവിടെ നാവ് കാണിക്ക്, കുറച്ചുകൂടെ കാണിക്ക്. നോമ്പിനോ? മേ നോമ്പിന് പത്തൊക്കെ
നിങ്ങൾക്ക് കൊണ്ട് തന്ന നിങ്ങൾക്ക് കൊണ്ട് തന്ന അതിന് പറയാ നോമ്പാണ്.
ഏ ആ ഒക്കെ കൊണ്ടുത്തരണുണ്ടോ?
ഓന് തിന്നാൻ കൊടുത്തത് നിങ്ങൾക്ക് കൊണ്ട് തന്ന.
കഴിഞ്ഞു. ഏ കാക്കൂനത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടൊന്ന് വാ, വാ അങ്ങോട്ടൊന്നേ.
ഓന് മാമ നോമ്പാണ്.
എനിക്ക് കൊണ്ടുത്തന്നാണ് കേട്ടോ എൻ്റെ കുട്ടി. എനിക്ക് നോമ്പില്ല, നോമ്പുണ്ട്.
എനിക്കിതൊക്കെ കണ്ട് തിന്നും, പക്ഷെ പറ്റുന്നില്ല.
ഏ
എനിക്ക് ഒരാഴ്ചത്തേക്കൊന്നും വേണ്ട,
എന്താ? ഏ
തിന്നാനാവില്ല.
ആ അങ്ങനെ തിന്നാനാവില്ലെന്നല്ലേ. പുതിയ വീൽ ചെയറൊക്കെ കണ്ടിട്ടില്ലേന്ന് ഞാൻ ഇപ്പളാ കണ്ടത് കേട്ടോ. ഉമ്മേ, അതാ ഇനിയോ ഇതൊക്കെ ആരാ തിന്ന? അതിനുസോ കാക്കൂരെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട്. ഗൈസ്, ഞാനിന്നലെ രാത്രി വന്നതാണ്. അപ്പോ പിന്നെ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഏകദേശം സമയം പന്ത്രണ്ട് മണി ആവുന്നേ. രാത്രി ഞാനൊരു എട്ടര ഒമ്പത് മണിയിലോ എത്ര മണിക്ക് എത്തി? പിന്നെ പത്തര പത്തേ മുക്കാലായപ്പോ ഞാനിവിടെ എത്തി. എത്തി അങ്ങനെ അയിനൂസും ഉള്ള ഏട്ടത്തി മണി വന്ന് കൂട്ടി കൊണ്ടുവന്ന് ഞാനിപ്പോ ദാ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിട്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വീഡിയോ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഒരുപാട് ആളുകൾ നല്ല കമന്റ് ഇട്ടതുകൊണ്ടും വീഡിയോ ചെയ്യണമെന്ന് നിർബന്ധിച്ചത് കൊണ്ടും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇനി വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഉറപ്പൊന്നും പറയാൻ പറ്റില്ല, കാരണം എൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. എപ്പോഴാണ് ഇനി ഒരു വീഡിയോ വരിക എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും പിന്നെ ആ കാര്യം നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാണ്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ എല്ലാവരും വാച്ച് മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നല്ലൊരു നന്ദി പറയാണ്.
എന്തറിയോ, ഞാൻ ഞാൻ ആ വീഡിയോയിൽ കമന്റ് കണ്ടിക്ക്, നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് പറയുകയും ചെയ്യും, വീഡിയോ ചെയ്യുകയും ചെയ്യും.
അല്ല, അതിപ്പോ നമ്മൾ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്
മുമ്പ് ദിവസം നമ്മൾ പറഞ്ഞിട്ടില്ലേ വീഡിയോ ചെയ്യുന്നില്ല നിർത്തുകയാണ്. അതെ,
നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ ഉണ്ടെങ്കിലാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ? അങ്ങനെ തന്നെയല്ലേ? എന്നെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് ആളുണ്ട്, നമ്മളെ ഫാമിലിയിലുള്ള ആളുകൾ നമുക്ക് അതിനു വേണ്ടിയിട്ട് നിന്ന് തരുന്നുണ്ട്, ഓക്കെയാണ്, അവർക്ക് നമ്മളെ ചാനൽ കാണാൻ താല്പര്യമുണ്ട് എന്ന് അവർ പറയുകയാണെങ്കിൽ, ഞാൻ ആ വീഡിയോയിൽ ഓൾറെഡി മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട് ലാസ്റ്റ് അറ്റത്തിൽ.
കുറച്ച് ചൂടുണ്ട്.
നമ്മളെ കാണാൻ താല്പര്യമുണ്ട്. ഞാൻ ഞാൻ ഒറ്റയ്ക്ക് ഇനി വീഡിയോയിൽ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഇനി വീഡിയോയിൽ ഉണ്ടാവുള്ളൂ, ഞാനായിട്ട് വീഡിയോ ചെയ്യും, എൻ്റെ വീഡിയോ കാണാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ആ കം ഇതിട്ടത്, വീഡിയോ ഇട്ടത്.
ഞാൻ പോകുന്നു.
അപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളാണ് വീഡിയോ ഇട്ടോളൂ, കുഴപ്പമില്ല, എല്ലാവരും കാണും, കാണാതിരിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റുകളാണ് കണ്ടത്. ഏകദേശം നൂറ്റി നാൽപ്പത്തി അഞ്ചോളം കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളോട് സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിന്യൂ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. മിന്നു ഓൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓളുണ്ടാവും. പിന്നെ ഞാൻ ഓളോട് സമ്മതം ചോദിച്ചിട്ടൊന്നുമില്ല, ഞാൻ വീഡിയോ എടുക്കുകയാണ് ചെയ്തത്. ഓക്ക് വീഡിയോ എടുക്കണം തോന്നുന്നുണ്ട്, ഓക്ക് ക്യാമറയുടെ മുമ്പിൽ വരണം തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ ഇനി ഓള് വരുള്ളൂ. അല്ലാണ്ട് ഞാൻ നിർബന്ധിച്ച് ഇനി ഓളെ കൊണ്ട് ഇനി വീഡിയോ എടുക്കണം, ഇനി വീഡിയോ എടുത്തേ പറ്റൂ, ഇനി ഡോളർ കയറ്റണം, ഇനി അത് ചെയ്യണം, ഇനി ഇത് ചെയ്യണം ഞാൻ പറയില്ല. ഓൾക്ക് ഓളെ മനസ്സിന് തോന്നിയിട്ട് ഓള് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് കാര്യങ്ങളൂടി പറയാനുണ്ട്. അത് ഞാൻ ബത്തേരി ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം പറയാം. നോമ്പ് കള്ള നോമ്പ് കള്ള അത് എങ്ങനെ തിന്നല്?
നോമ്പാന്ന് വെച്ചിട്ട്
ചിക്കൻ എങ്ങനെ തിന്നാ? ദേഷ്യം പിടിച്ചിട്ടുള്ള ഏറാണല്ലോ കണ്ടേ. ഡാ ഇപ്പൊ പോട്ടെ, ഏ ഇപ്പൊ പോട്ടെ, ഞാൻ പോട്ടെ, നിനക്ക് കുഴപ്പമില്ലല്ലോ ഞാൻ പോയാല്? ആ ഒരു കുഴപ്പമില്ല,
ഒന്ന് മുറ്റത്തിറങ്ങി നോക്കാം, അപ്പം കാണാം.
ഞാൻ പോട്ടെട്ടോ. പിന്നെ വന്നാല്
എന്നാ അമ്മയും പോട്ടെ.
ആ അമ്മ പോകാൻ പറ്റൂല അല്ലേ? അമ്മയ്ക്ക് പോകാൻ പറ്റൂല, ഞാൻ പോയാലും കുഴപ്പമില്ല.
ഞാൻ പണ്ടപ്പുറം പോവുക. അടുത്തേക്ക് കളയാനല്ലേ,
കളയാണ്ട് തിന്ന്, കളയാണ്ട് തിന്നിട്ടോ, നല്ല കുട്ടിയേര് തിന്ന്, ഏ നല്ല കുട്ടിയേര് തിന്ന്.
അടുത്തേക്ക് പിടിച്ചെന്ന്
അപ്പൊ എന്തായാലും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷമാണ് പറയാനുള്ളത്. ഞാൻ അവിടെ എത്തുന്ന വരെയുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല. അപ്പൊ ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
തല.
ബത്തേരി വന്ന് ബസ് ഇറങ്ങി ഞാനൊരു ഓട്ടോ വിളിച്ചിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. നമുക്ക് അവിടെ പോയതിന് ശേഷം എന്താണ് അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളെന്നുള്ളത് അറിയാം. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ടൗണിൽ നിന്ന് ഹോസ്പിറ്റലിലേക്കുണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം നല്ല ചുരത്തിൽ നല്ല ബ്ലോക്ക് ആയത് കൊണ്ട് ഞാനിവിടെ എത്താൻ ഒരുപാട് ലേറ്റ് ആയി പോയി, ഒരുപാട് സമയമായി പോയി. അപ്പൊ അത് കഴിഞ്ഞതപ്പോൾ ഏകദേശം സമയം മൂന്നേ മുക്കാലായിട്ടുണ്ട്. അപ്പൊ നേരെ ഹോസ്പിറ്റലിൽ പോവാ, വല്യമാനെ കാണാൻ, തിരിച്ച് വീട്ടിലേക്ക് പോവാ. ഓട്ടോ നിർത്തിയിട്ടുണ്ട്. ഞാനിതാ ഞാൻ ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റലിലെത്തി. ഇവിടെയാണ് വല്യമ്മ ഉള്ളത്. നമ്മളിങ്ങോട്ടേക്ക് വന്നതാണ്. എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് പറയാം. അന്ന് രാത്രി ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ അത്യാഹിത വിഭാഗത്തിൽ ആക്കിയതാണ്. അത്യാഹിത വിഭാഗം ഇങ്ങോട്ടേക്ക് ആക്കിയതാണ്. എനിക്കാണെങ്കിൽ എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണം. യാത്ര ചെയ്തുകൊണ്ടാണോ എന്താണെന്നറിയില്ല, നാവൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവുന്നു, കൊഴിഞ്ഞു പോകുന്ന പോലെ തോന്നുക. എന്തായാലും ഉമ്മാനെ കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് ഞാൻ ഹോസ്പിറ്റലിലേക്ക്. ഇനി ഇവിടുന്ന് ഉമ്മച്ചനെ വിളിച്ച് നോക്കണം എവിടെയാണ് ഉള്ളത് കാര്യങ്ങളൊക്കെ.
ഉമ്മച്ചിനോടൊന്ന് വിളിച്ച് ചോദിക്കണം. കാരണം ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലല്ലോ. രണ്ട് ദിവസമായി ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട്. അപ്പം ഉമ്മച്ചിനൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കാം നമുക്ക് എവിടെയാണുള്ളത്, ഏത് ഭാഗത്തായിട്ടാണ്, ഏത് സെക്ഷനിലാണുള്ളത് ഉമ്മച്ചിനോടൊന്ന് ചോദിച്ചു നോക്കാം. ഇവിടെയാണ് അന്ന് നമ്മൾ രാത്രി വന്നേം പാട് നമ്മളിവിടെയാണ് പിന്നെ ഉമ്മാനെ അഡ്മിറ്റ് ആക്കിയത്. കോള് പോകുന്നുണ്ട്, ഉമ്മച്ചി എടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഡോക്ടർ വന്നിട്ടാണോ? ഹലോ ഉമ്മച്ചി, എത്ര മാ ഫ്ലാ റൂം?
ആ റൂം ഇവിടെ അമ്പതൊന്നല്ല, വാർഡിന്റെ കയ്യിൽ അങ്ങോട്ട് വാ.
ഏത് വാർഡിൻ്റെയാ?
ഉള്ളു അമ്മ കിടന്നിന്ന് വാർഡ് കണ്ടിട്ടില്ലേനോ?
കാഷ്വാലിറ്റിയാ?
അല്ല, മോളിലാ,
എത്ര നില?
ജനറൽ വാർഡ് മൂന്നാം നിലയില്.
മൂന്നാം നില. ഓക്കെ ഓക്കെ ശരി.
ആ വാർഡിലല്ല, അങ്ങോട്ട് വാ.
റൂ റൂം നമ്പർ ഉണ്ടോ?
ഇവിടെ വാർഡിന്റെ ഉള്ളിൽ കൂടെ വാർഡിന്റെ ഉള്ളിൽ കൂടെ ഫോൺ നമ്പറൊന്നുമില്ല, ഫോൺ നമ്പറൊന്നുമില്ല.
റൂം നമ്പർ ഉണ്ടോ? ശരി ശരി.
ഈ.
അപ്പോൾ ഞാൻ ഇവിടെ എത്തി. അപ്പോൾ ഹോസ്പിറ്റലിൽ നമുക്ക് ക്യാമറ അലോഡല്ല, നമുക്ക് അവിടെ റൂമിലെത്തിയതിന് ശേഷം ക്യാമറ ഓൺ ആക്കാം. മാ എന്താ വിശേഷം?
ഒന്നുമില്ല മോനെ, വയ്യടാ.
കുറവുണ്ടോ? പറഞ്ഞോ എന്തെങ്കിലും?
എന്താടാ?
എന്താ പറയണമ്മാ? എന്താ പറയണേ?
റിസൾട്ട് കിട്ടണം, മറ്റന്നാളെ കിട്ടുള്ളൂ.
മറ്റന്നാളാ? എന്തിൻ്റെ?
എന്താണെന്നറിയില്ല, എന്തിനാ കൊടുത്ത റിസൾട്ട്. ഞാൻ ഇല്ലായിരുന്നല്ലോ. റിസൾട്ട് മറ്റന്നാളെ കിട്ടുള്ളൂ, അത് കഴിഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ.
മാ കുറേ സ്റ്റിക്കറൊക്കെ ഉണ്ടല്ലോ കയ്യുമ്മൽ. ഇതെന്താ ഇതെന്തിനാ കിട്ടിക്കണേ?
അത് പറിച്ചിട്ട് ആ ടവലൈമ കെട്ടിക്കൊടുത്താണ്. അതൊക്കെ അമ്മ പറിച്ചിട്ടാണ്.
നിങ്ങളെന്തിനമ്മാ ഈ പറിച്ചു കളയണത് സ്റ്റിക്കറൊക്കെ? ഏ
അതൊക്കെ എത്ര വട്ടം ഇട്ടതാന്നറിയില്ല.
ഡോക്ടർ വന്നിട്ട് ചീത്ത പറയില്ല നിങ്ങളിങ്ങനെ പറിച്ചു കളഞ്ഞാൽ എങ്ങനെ ശരിയാവുക?
ഇല്ല മോനെ,
ഏ
ടവല് കെട്ടി കൊടുത്താണ്ടോ?
കൈയൊക്കെ നേരെ നോക്കി.
ചീത്ത പറയില്ല. ഇല്ല കുട്ടിയെ,
ഏ
ഇല്ല കുട്ടിയെ, പോയതോടെ
സുബൈദ പോയില്ലേ?
എവിടേക്ക്?
ഈ കണ്ടോ?
അവള് പുരേക്ക് പോയില്ലേ? ഞാൻ കണ്ടില്ല. ഇപ്പൊ പോയിട്ടുള്ളൂ.
ആ, അപ്പണ്ടാ പോയിട്ടുള്ളൂ.
അത് ശരി. അപ്പൊ ഞാൻ ഇവിടെ എത്തി. പിന്നെ ഉമ്മാന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ്. ഇവിടെ എത്തിയപ്പോഴാണ് ഇനിയിപ്പോ ഒരു ടെസ്റ്റ് ഉണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പറയാന്നാണ് പറഞ്ഞത്. ഉമ്മാ എല്ലാവരും തോർക്കുന്നുണ്ട് കേട്ടോ.
ഉം.
ഏ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, വേദനയൊക്കെ ഇപ്പോൾ കുറയും.
ആ മോനെ. ഉം. ആ.
നിങ്ങൾ നല്ലോണം തിന്നും കുടിക്കും ചെയ്യണം കേട്ടോ.
ഉം.
കയ്യൊക്കെ കണ്ടോ, കയ്യൊക്കെ അങ്ങോട്ട് എത്തിക്കണേ. ഇതെങ്ങനെ ഇവിടെ മുറിഞ്ഞ്?
ആ മോനെ, ആ മോനെ,
അതാ കമ്പിമ്മല് വെച്ചിട്ട് അവിടുന്ന് വരച്ചതാണ് പൊരേന്ന്.
മോനെ.
വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ അല്ലേ ഡോക്ടർ? ഏ
ഇല്ലേ, ഇന്ന് ഒരു വന്നിട്ടുള്ളത്
ഏ
നീക്കിയിടും. ഒരു ഡോക്ടർ ഇന്ന് വന്നിട്ടുള്ളത് ഞായറാഴ്ച അല്ലേ? പിന്നെ റിസൾട്ട് കിട്ടാണ്ട് ഇനിയിപ്പോൾ ചെയ്യുന്ന ഇഞ്ചക്ഷൻ ചെയ്യുള്ളൂ.
ചെയ്യുന്ന ഇഞ്ചക്ഷനെ ചെയ്യുള്ളൂന്നോ?
ആ, ഇനി റിസൾട്ട് കിട്ടിയിട്ട് വേണേ.
ആ ശരി. അപ്പം ആൻറ്റിബയോട്ടിക്കൽ എടുക്കുന്നത്.
ആ.
അപ്പോൾ ആൻറ്റിബയോട്ടിക് കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ അടുത്തൊരു കാര്യം.
കുഞ്ഞു മോനെ.
എന്തമ്മാ ഏ നിങ്ങൾ നല്ലോണം പറയണ കേട്ട് നിന്നാൽ മതി, ഒരു കുഴപ്പമില്ല, കരയാണ്ട് നിന്നാൽ മതി. അങ്ങനെ ഞാൻ ദാ വീട്ടിലെത്തിയിട്ടോ. ഇപ്പം വന്ന് കയറിയിട്ടുള്ളൂ, ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രീ ആയിട്ടുള്ളൂ. നല്ല ചൂടായിരുന്നു കേട്ടോ ഇന്ന്. നമ്മളെ എനിക്ക് തോന്നുന്നത് താമരശ്ശേരി ഉള്ളതിനേക്കാളും അധികം ചൂടായിരുന്നു എനിക്ക് ഇവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തത്. എനിക്ക് അവിടെ നിന്നപ്പോൾ എനിക്ക് ഇത്ര ചൂട് ഫീൽ ചെയ്തിട്ടുണ്ടില്ലല്ലോ. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചൂട് ഫീൽ ചെയ്യുക, ഭയങ്കരമായിട്ട് ക്ഷീണം ഫീൽ ചെയ്യുക. എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണം. ഇന്നത്തെ ദിവസം യാത്ര ചെയ്തിട്ടാണോ ഇനി എന്താണെന്നൊന്നും അറിയില്ല, എനിക്ക് സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, നാവൊക്കെ ഇടറി പോവാ. എന്താ പറയുക, രണ്ട് ചെവിയും അടഞ്ഞു പോയതുപോലെ ഉണ്ട്. അപ്പൊ എനിക്ക് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അത് വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. കാരണം വെച്ചാലാനോ കാര്യങ്ങൾക്കൊന്നും ആരുമില്ല. ഉമ്മച്ചി അവിടെയാണുള്ളത്, ഹോസ്പിറ്റലിലാണുള്ളത്. ഇപ്പൊ വീട്ടിൽ ഞാൻ ഒറ്റക്കാണ് നിൽക്കുന്നത്. വേർത്ത് വേർത്ത് ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഒന്ന് മുഖം കഴുകിയതാണ് കേട്ടോ. എന്നിട്ടും വേർത്ത് ഇങ്ങനെ ഒലിക്കുക ഞാൻ. ഓരോ പിന്നെ മിനിറ്റ് കഴിയുന്തോറും വേർത്തുകൊണ്ടേയിരിക്കുകയാണ് ശരീരം. അപ്പോൾ വല്യമ്മാൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി പിന്നെ അഞ്ച് ദിവസത്തേക്കുള്ള ആൻറ്റിബയോട്ടിക് അത് കഴിഞ്ഞതിന് ശേഷം ഇനി എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അറിയിക്കാന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ അങ്ങനെ വെലിങ്ങനെ ശരീരത്തിലേക്ക് ചെല്ലില്ല എന്നാണ് നമുക്ക് കിട്ടിയ റിസൾട്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി ബ്ലോക്കും കാര്യങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക എന്താ പറയുക ഇപ്പോൾ ഇനി ഹാർട്ട് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വാൽവ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഉമ്മാക്ക് ഉള്ളത് കൊണ്ട് തന്നെ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഓൾറെഡി ഉമ്മാക്ക് സഹിക്കാവുന്നതിലപ്പുറം പെയിനായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഈ ഒരു വേദനയും കൂടി, ഈ ഒരു വീണതിൻ്റെ ഒരു വേദനയും കൂടി സഹിക്കാൻ ഉമ്മാക്ക് കഴിയുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്, വൾഗറായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഉമ്മാക്കുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ ആ വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഒന്ന് കുളിച്ചൊന്ന് ഫ്രഷ് ആവണം. എന്തോ എന്തൊരു ചൂടാണ്, ആ വേർത്തിട്ട് ഒലിക്കുന്നു ഞാൻ. നോമ്പ് കാലത്തും പഠിച്ചോണ്ട് നമുക്ക് ഇങ്ങനൊരു പരീക്ഷണം തരുന്നത് എന്താന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു പരീക്ഷണം കൊണ്ട് നമ്മൾ ചിലപ്പോൾ രക്ഷപ്പെട്ടാലോ അല്ലേ? ദുനിയാവിൽ നമുക്ക് നരകാണേലും ആഖിറത്തിൽ നമുക്ക് സ്വർഗം തന്നാലോ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഇന്നലെ മിന്നുവിൻ്റെ കാര്യം, ഇന്നലെ ഞാൻ മെയിനായിട്ട് പോകാനുണ്ടായ കാരണം വേറൊന്നുമല്ല, കുറേ ദിവസമായി മോനെ കണ്ടിട്ട് ആ ഒരു ചിന്തയെ വെച്ചിട്ടാണ് ഇന്നലെ ഞാൻ അങ്ങോട്ട് പോയത്. പോയ സമയത്താണ് ഇങ്ങനെ മിന്നുവിന് പെട്ടെന്ന് അപസ്മാരം വന്നു. അങ്ങനെ രണ്ട് സൈഡും നാവൊക്കെ കടിച്ച് ആകെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി കണ്ടപ്പോൾ തന്നെ എനിക്ക് ആകെ മൊത്തത്തിൽ സങ്കടമായി, ഭയങ്കര വിഷമമായി പോയി. കാരണം ആ ഒരു കാഴ്ച ഉണ്ടല്ലോ, ആ ഒരു കുറച്ച് നേരത്തെ ആ ഒരു കാഴ്ച, അള്ളാഹ് റസൂലാണ് നേരെ എന്നെ കൊണ്ടത് കണ്ടു നിൽക്കാൻ കഴിയൂല കേട്ടോ. ഞാൻ എന്നെ കൊണ്ടത് കണ്ടു നിൽക്കാൻ കഴിയൂല. കാരണം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനത് നേരിട്ട് കണ്ടതാ ആ ഒരു സാഹചര്യം, ആ ഒരു അവസ്ഥ. ഏഹ് നാവൊക്കെ പുറത്തേക്ക് തള്ളി രണ്ട് നാവൊക്കെ അടിച്ചു പിടിച്ച് കണ്ണും തുറച്ച് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, എന്നെ കൊണ്ട് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എനിക്കത് കാണാൻ കഴിയാത്തൊരു കാര്യം. ഞാൻ എത്ര ദേഷ്യത്തിലാണെങ്കിലും ആ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സെല്ലാം അലിഞ്ഞു പോകും. കാരണം അങ്ങനെയുള്ള സിറ്റുവേഷൻ ദുനിയാവിൽ ഒരു മനുഷ്യനും പടച്ചോനെ ഒരു മനുഷ്യനും അങ്ങനെ ഒരു അവസ്ഥ കൊടുക്കല്ലേ, കൊടുക്കാതിരിക്കട്ടെ. ഏഹ് ചൂട്, ശരീരം കൊണ്ട് ചൂട് താങ്ങാൻ കഴിയാതെ, തലേൻ്റെ നെറുകന്തലയിലും കയ്യിൻ്റെ ഉള്ളനടിയിലുള്ള ചൂട് താങ്ങാതെ താങ്ങാൻ കഴിയാതെ ഉള്ള ആ ഒരു അവസ്ഥയിൽ വരുന്ന ആ ഒരു സാധനമാണത്. ആ ഒരു അവസ്ഥയിൽ അവൾക്ക് വരുന്ന ഒരു സിറ്റുവേഷനാണത്. രോഗം, അപസ്മാരം എന്ന് പറയുന്ന ആ ഒരു രോഗം, പിറ്റ്സ് എന്ന് പറയുന്ന ആ ഒരു രോഗം ഒരാൾക്കും ഒരു കുട്ടിക്ക് പോലും അത് വരാതിരിക്കട്ടെ. നമുക്ക് പടച്ചോനോട് കേണ് നമുക്ക് അപേക്ഷിക്കാം, നമുക്ക് ഓരോ രോഗങ്ങളും തരാതിരിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഞാൻ ചെന്ന് ഞാനവിടെ എത്തിയപ്പോഴത്തേക്കും പത്തര പത്തേ കാലായിട്ടുണ്ട് സമയം. ആ സമയത്തും ഓൾ അതിൽ നിന്ന് റിക്കവർ ആയിട്ടില്ല. എന്നോട് പറഞ്ഞ കാര്യങ്ങളോ ഓൾ ഇതിനു മുമ്പ് ചെയ്ത കാര്യങ്ങളോ ഓൾക്ക് ഓളെ കാര്യങ്ങൾ ഇതെല്ലാം ഓർമ്മയില്ലാത്തൊരവസ്ഥ, ഒരു സിറ്റുവേഷൻ ഓൾക്ക് ഉണ്ടായിപ്പോയി. അപ്പം അതൊക്കെ നമുക്ക് കാണുന്ന സമയത്ത് വളരെ മനസ്സിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ചിന്തിക്കാം, നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാം. ഇനി മുന്നോട്ടുള്ള ജീവിതം നമുക്ക് ഓരോരുത്തർക്കും എന്താണ് പടച്ചോൻ വരുത്തി വെക്കാനുള്ളത്, എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ദുനിയാവിൽ ഓരോ ദിവസം നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും. ഏഹ് ഏഹ് പല കാര്യങ്ങളും, വെട്ട്, കൊല, ആക്സിഡന്റ്, മരണം, കൊള്ള, എന്തൊക്കെയാ ഓരോ ദിവസവും നമ്മളെ ദുനിയാവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോക അവസാനം നമ്മൾക്ക് അടുത്തെത്തി നമുക്ക് ചിന്തിക്കാം. പടച്ചോനോട് നമുക്ക് കേണ അപേക്ഷിക്കാം. ദുനിയാവിലെങ്കിലും നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പടച്ചോനോട് അപേക്ഷിക്കാം. ഉം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഏഹ് ഇനിയിപ്പോൾ നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് എനിക്ക് എന്തെങ്കിലുമൊക്കെ ശരിയാക്കണം. എനിക്കാണെങ്കിൽ ഇന്ന് ഇത്രയും ദിവസം എനിക്ക് ഇത്ര ക്ഷീണം അനുഭവിച്ചിട്ടില്ലായിരുന്നു. ഇന്ന് എനിക്ക് നല്ല ക്ഷീണമുണ്ട്, നല്ലതുപോലെ എനിക്ക് ക്ഷീണമുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ എടുക്കുന്ന ഫോണും നമ്മൾ കൊണ്ടുവന്നിട്ടോ, മിന്നുവിന് ഫോൺ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു. കാരണം മിന്നുവിന് അവിടുന്ന് വീഡിയോ എടുക്കാനോ കാര്യങ്ങൾക്കൊന്നും കഴിയൂല. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഓൽക്ക് ആ ഒരു ബുദ്ധിമുട്ട്, അവരുടെ സാഹചര്യം, അവരുടെ അവസ്ഥ, അത് അവർക്കത് അനുഭവിച്ച് ഉള്ള ഒരാൾക്കല്ലാണ്ട് ഒരിക്കലും എനിക്ക് പോലും മനസ്സിലാവില്ല. സ്വാഭാവികമായിട്ടും അവളെ ഉള്ളിലുള്ള വേദന, അവളെ മനസ്സിലുള്ള വേദന, അവളെ ശരീരത്തിലുള്ള വേദന, അവളെ ഹൃദയത്തിലുള്ള വേദന എന്താന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. പക്ഷെ അത് പടച്ചോന് നന്നായിട്ട് അറിയാം. അവർ പറയുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും അത് വേറെ എന്തെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ കള്ളം പറയുമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും നമുക്ക് ചിന്തിക്കാം. പക്ഷെ അത് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ, നമ്മളെ സാഹചര്യത്തിലേക്ക് വന്നാൽ, നമ്മളെ ലൈഫിലേക്ക് വന്നാൽ, നമ്മളെ കുടുംബത്തിലൊരാൾക്ക് വന്നാൽ, നമ്മളെ കുട്ടികൾക്ക് വന്നാൽ, നമ്മളെ അയൽവാസികൾക്ക് വന്നാൽ, നമ്മളെ ഭർത്താവിന് വന്നാൽ, നമ്മളെ ഭാര്യയ്ക്ക് വന്നാൽ നമ്മളത് മനസ്സിലാക്കും, നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കും, ഉറപ്പായിട്ട് ചിന്തിച്ചിരിക്കും. അങ്ങനെ ഒരു ചിന്തയിലാണ് ഇപ്പൊ ഞാനിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇത്രയും ബുദ്ധിമുട്ട് അവൾക്ക് കൊടുക്കുന്നത്? എന്തായിരിക്കും അവൾ ഇതിന് മാത്രം വലിയ തെറ്റ് പടച്ചവനോട് ചെയ്തത്? എനിക്കിപ്പോഴും ആലോചിക്കാൻ വയ്യ, എനിക്കിപ്പോഴും ചിന്തിക്കാൻ വയ്യാത്തൊരു ചിന്ത അതാണ്. എന്തുകൊണ്ടാണ് അവൾക്ക് ഈ ഒരു ഗതി കൊടുത്തത്? കാരണം നാലാം വയസ്സ് മുതൽ, ഞാൻ നാലാം ക്ലാസ് പഠിക്കുന്ന സമയം, നാലാം വയസ്സല്ല, നാലാം ക്ലാസ് പഠിക്കുന്ന സമയം മുതൽ വീണ് വീൽ ചെയറിലായി, കൈത്താങ്ങിന് പോലും ഒരാളില്ലാതെ ജീവിക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ അവളെ കണ്ട് കണ്ട് പരിചയപ്പെട്ട് നിക്കാഹ് കഴിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് സന്തോഷമായിട്ടുള്ള ജീവിതം കൊടുത്ത് ആ ഒരു സന്തോഷം അല്ലാണ്ട്, ആ ഒരു ലൈഫ് അല്ലാണ്ട് ഓളെ ജീവിതത്തിൽ സന്തോഷിക്കാനായിട്ട് ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ എൻ്റെ സാമ്പത്തിക നിരക്കിനനുസരിച്ച്, എൻ്റെ ശാരീരിക നിരക്കിനനുസരിച്ച്, എൻ്റെ മാനസിക നിരക്കിനനുസരിച്ച് എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കും. ഒരു കാര്യങ്ങൾക്കും ഞാനൊരു കുറവും വരുത്താനില്ല. പിന്നെ എൻ്റെ സാഹചര്യം, എനിക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളേ എനിക്കുള്ളൂ. ശാരീരികമായി എനിക്ക് എനിക്ക് അവളെ നോക്കാൻ എല്ലാ സാഹചര്യങ്ങളും കൊണ്ട് എനിക്ക് കഴിയും, എല്ലാ സാഹചര്യം കൊണ്ടും എനിക്ക് കഴിയും. പക്ഷെ ചില സമയത്ത് ഉണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, നമുക്ക് ജോലി ഇല്ലാതാവുമ്പോൾ, ഒരു വരുമാനം നമുക്ക് വരാണ്ടാവുമ്പോൾ, ഒരു ഇൻകം നമുക്ക് ഇല്ലാണ്ടാവുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് ഞാൻ നന്നായിട്ട് ഈ ഒരു കഴിഞ്ഞ ഒരു നാലഞ്ച് മാസം, നാലഞ്ച് മാസം എന്നല്ല, ഒരു വണ്ടി ആക്സിഡന്റ് ആയതിനു ശേഷം മേ ബി എനിക്ക് തോന്നുന്നത് ഒരു ഏഴ് എട്ട് മാസമായി, എട്ട് മാസമായിട്ട് ഞാൻ അനുഭവിക്കുന്ന ആ ഒരു വിഷമമുണ്ടല്ലോ, ഒരു രൂപ കയ്യിലെടുക്കാനില്ലാത്ത ഒരവസ്ഥ. അൽഹംദുലില്ലാ ഇന്ന് ഈ നിൽക്കുന്ന നിപ്പിൽ അൽഹംദുലില്ലാ എനിക്കിപ്പോൾ ഒരു ബുദ്ധിമുട്ട് പടച്ചോൻ തന്നിട്ടില്ല. ഏഹ് വർക്ക് ഉണ്ടേനു അൽഹംദുലില്ലാ. കുറച്ച് ദിവസം ലീവാണെങ്കിൽ ഇനിയിപ്പോൾ ഇരുപത്തിനാലാം തീയതി വരെ ലീവാണ്. എന്നാലും എന്നാലും അൽഹംദുലില്ലാ ബുദ്ധിമുട്ടില്ല. ഗൈസ്, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കോള് വന്ന്, അപ്പോൾ അന്നേരം ഞാനൊന്ന് കട്ട് ചെയ്തതാണ്. ഏ അപ്പോൾ എന്തായാലും ഫോൺ ചാർജിലിട്ടിരിക്കുകയാണ് കേട്ടോ, അപ്പോൾ അതിങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. എന്തായാലും ഇൻഷാല്ലാ അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. എല്ലാവരും വീഡിയോ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ടും അതുപോലെ തന്നെ ഇനിയുള്ള അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ കാണണം, നമ്മൾ വീഡിയോ ചെയ്യണം, ഞാൻ ഒറ്റയ്ക്കാണെങ്കിലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യണം തന്നെയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ ഇനി വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യണം ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കട്ടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്. ബൈ ബൈ. അസ്സലാമു അലൈക്കും.